എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഇന്നേ ദിവസവും വരുന്നതായ എല്ലാ ദിവസങ്ങളും അത്തരത്തിലായി തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് പല വീഡിയോകളിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മൾക്കെല്ലാവർക്കും തന്നെ മനുഷ്യജീവിതം ക്ഷണികമാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ തിരക്ക് പിടിച്ച ഒരു ജീവിത രീതിയും ഒന്നിനും സമയമില്ലാതെ പരക്കം പാഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തിരക്ക് പിടിച്ചുള്ള ജീവിത രീതിയും ഒന്നിലും ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൽ, ഉറക്കത്തിൽ, അതുപോലെ തന്നെ റെസ്റ്റ് ആൻഡ് റിലാക്സേഷനിൽ, ആക്ടിവിറ്റീസിൽ, ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അസുഖങ്ങൾ പിടിക്കുക പെട്ടെന്നാണ് അനലൈസ് ചെയ്യുക, ചികിത്സയ്ക്ക് വിധേയമാകേണ്ടി വരിക, അതൊരു തുടർ ചികിത്സയ്ക്ക് വിധേയമായി വേണ്ടി വരുന്ന പലരുടെയും ജീവിത രീതിയും അല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്തും നമ്മൾ കണ്ടുവരുന്ന അനുഭവിച്ചു വരുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാത്തിനും പരിഹാരമായിക്കൊണ്ട് നമ്മളെപ്പോഴാണോ ഒരു ഉദ്യോഗത്തിലേക്ക് വരുമാനത്തിലേക്ക് വരുന്നത്, അപ്പോൾ ആ വരുമാനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഇൻകത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മളെ ആശ്രയിക്കുന്ന ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികളെ ഒരുപാട് പൈസ മുടക്കിയിട്ടായിരിക്കും നല്ലൊരു ഉദ്യോഗത്തിലേക്ക് പ്രൊഫഷനിലേക്ക് ഒക്കെ എത്തിച്ചിട്ടുണ്ടാവുന്നത്. അതിനോടനുബന്ധിച്ച് എത്ര വരുമാനമുള്ള എത്ര അസറ്റുള്ള പേരൻസ് ആകട്ടെ, ഒരു പക്ഷേ ഒരുപാട് ബാധ്യതകൾ കുറച്ചെങ്കിലും ലോൺ എടുക്കാതെ ഒരു പാരൻസും ഉണ്ടായില്ലെന്ന് വരും. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കുട്ടി ഇപ്പോൾ വിദ്യാഭ്യാസ ലോൺ ഉള്ളവരാട്ടെ ഇല്ലാത്തവരാട്ടെ പാരൻസ് പ്രത്യേക രീതിയിൽ കണ്ടെത്തിയവരാട്ടെ, അപ്പോൾ അവരോടൊരു കമ്മിറ്റ്മെൻറ്റ്, അവരോടൊരു റെസ്പോൺസിബിലിറ്റി എന്ന നിലക്ക് എപ്പോഴാണോ ഒരു ഇൻകം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കേണ്ടതും, ഏതുപോലെ ഒരു വാഹനം നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷുറൻസ് എടുക്കാതെ ഷോറൂമിൽ നിന്ന് ഇറക്കി തരിക ചെയ്യാറില്ല സാധാരണഗതിയിൽ. അപ്പോൾ അതുപോലെ തന്നെ ഒരു വ്യക്തി എപ്പോഴാണോ ഒരു ഇൻകത്തിലേക്ക് വരുന്നത്, അപ്പോൾ ചെറിയ ഇൻകമാകട്ടെ വലിയ ഇൻകമാകട്ടെ ഹൈ ക്വാളിറ്റി ആകട്ടെ ഹൈ ഇൻകമുള്ളവരാകട്ടെ എത്ര ഇൻകമുള്ളവരാണെങ്കിലും ഒരു നിശ്ചിത തുക അതിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പേരൻസിനോടുള്ള ഉത്തരവാദിത്തമാകാം, നമുക്ക് നമ്മളോട് തന്നെയുള്ള റെസ്പോൺസിബിലിറ്റി ആകാം. നമ്മൾ പല സംഗതികളും ലോൺ എടുത്ത് വാങ്ങിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കുറിയോ പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ വാഹനം, മൊബൈൽ, ഇതൊക്കെ ലോൺ എടുത്ത് വാങ്ങിച്ചിട്ടുണ്ടാവും. ഇല്ലാത്തവരാകട്ടെ പാരൻസ് തീർച്ചയായിട്ടും കുറേ പൈസ നമുക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു മുൻകരുതൽ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് തന്നെ ബെനിഫിറ്റായിട്ട് വരുന്ന ലാഭവും ലാഭവിഹിതവും bonus, additional bonus, loyalty additional, ഈ വക കാര്യങ്ങൾ കിട്ടിക്കൊണ്ടും, അതല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മളുടെ നഷ്ടം പാരൻസിന് ഒരിക്കലും താങ്ങാൻ പറ്റാവുന്നതല്ല, സാമ്പത്തിക ലോസും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മളെ പകരം വെക്കാൻ ആർക്കും സാധ്യമല്ല. ആ സമയത്തുണ്ടാകുന്ന സാമ്പത്തിക ലോസിനെ നമ്മൾക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിപൂർവമുള്ള ഒരു മുൻകരുതൽ എന്നുള്ള നിലക്ക് വാഹനങ്ങളിൽ ഏതുപോലെ വണ്ടിക്ക് ഒക്കെ സ്റ്റെപ്പിന് വെക്കുന്നു എന്ന പോലെ നമ്മളെപ്പോൾ വരുമാനത്തിലേക്ക് എത്തിപ്പെടുന്നു അപ്പോൾ ഒരു നിശ്ചിത തുക അതിലേക്ക് മാറ്റിവെച്ച് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് തന്നെ പ്രയോജനകര രീതിയിൽ ഇത്തരം സംഭവങ്ങൾ ചെയ്തു വെക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും പല വീഡിയോസ് ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. എനിക്കിതുവരെ ഒന്നും പറ്റില്ല, അല്ലെങ്കിൽ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ പറ്റൂലെന്ന് ഉറപ്പുള്ളവരെ സംബന്ധിച്ച് ഇത്തരം വീഡിയോയിലൂടെ അല്ലെങ്കിൽ അവരെ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് ചിന്തിക്കുകയും യുക്തിയാണ് അതല്ലെങ്കിൽ ഇത് വേണ്ടതാണെന്ന് തോന്നുന്നവർ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണ വിദ്യ അത് വേണ്ടതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകണം. കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാത് സമയത്ത് ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതല്ലാതെ എന്നെ കോൺടാക്ട് ചെയ്താലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും വിശദമായി ആവശ്യപ്പെടുന്നവർക്ക് അത്രയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചുകൊണ്ടും അടുത്ത ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Babu Panikkassery എന്ന യൂട്യൂബ് ചാനലും അതോടൊപ്പം തന്നെ optimum wellness2nov24 എന്ന ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതാത് സമയം നിങ്ങളിലേക്ക് എത്തുമായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.